ഹായ് കൂട്ടുകാരെ, welcome back to Ganitha Madhuram channel. ഇന്ന് പുതിയൊരു പാഠഭാഗവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചാപ്റ്റർ പതിനൊന്ന്, സമചതുരങ്ങളും മട്ടത്രികോണങ്ങളും, squares and Right triangles. ഈ പാഠഭാഗത്തിൽ പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഒൻപതിലെ പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ചെയ്യുന്നത്. പക്ഷേ അത് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സമചതുരങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സമചതുരം എന്താ? സമചതുരം നാല് വശവും തുല്യമായ ഷേപ്പ്, രൂപമാണ് സമചതുരം. അങ്ങനെയാണെങ്കിൽ നാല് സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഒരു സമചതുരം നമുക്കറിയാം. നാല് സെൻറ്റിമീറ്റർ, ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് കൈകൊണ്ട് വരച്ചതാണ്. നാല് സെൻറ്റിമീറ്റർ വലിപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ ഏരിയ കാണണം, പരപ്പളവ്. ഇതിൻ്റെ ഏരിയ എത്രയാണ് നിങ്ങൾക്കറിയാം? എത്രയാ? നാല് ഗുണിക്കണം നാല് പതിനാറ് അല്ലേ? നാല് ഗുണിക്കണം നാല് പതിനാറ് സ്ക്വയർ സെൻറ്റിമീറ്ററാണ് ഈ സമചതുരത്തിൻ്റെ പരപ്പളവ്. ഈ നാല് ഗുണിക്കണം നാല്, നാലിനെ നാല് കൊണ്ട് ഗുണിച്ചു, അതായത് നാല് സ്ക്വയർ. ഏതൊരു സംഖ്യയുടെയും രണ്ടാകൃതി. ഈ രണ്ടാകൃതിക്ക് ഒരു പേരുണ്ട്, എന്താണ്? വർഗം, സ്ക്വയർ എന്നാണ് പേര്. അങ്ങനെയാണെങ്കിൽ നാലിൻ്റെ വർഗമാണ് എന്ത്? പതിനാറ്. അത് സമചതുരത്തിൻ്റെ പരപ്പളവുമായിട്ട് കണക്ട് ചെയ്താണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുക, ഇതിന് പകരം അഞ്ചാണ് ഇവിടെ, അഞ്ച് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ആ സമചതുരത്തിൻ്റെ പരപ്പളവ് എന്ന് പറയുന്നത് അഞ്ചിൻ്റെ വർഗമായിരിക്കും. അപ്പം അഞ്ചിൻ്റെ വർഗം എങ്ങനെയാ കിട്ടുക? സംഖ്യയെ സംഖ്യതൻ ഗുണിച്ചെന്നാൽ കിട്ടിയിടും വർഗമെൻ കൂട്ടുകാരെ. സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നു? വർഗം കിട്ടുന്നു. അതായത് മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ആ സമചതുരത്തിൻ്റെ പരപ്പളവ് കിട്ടുന്നു. അപ്പം അഞ്ച് ഗുണിക്കണം അഞ്ച് ഇരുപത്തിയഞ്ച്. അഞ്ചിൻ്റെ വർഗമാണ് ഇരുപത്തഞ്ച്. തിരിച്ചൊന്ന് ചിന്തിച്ചാലോ, ഇരുപത്തഞ്ച് കിട്ടണമെങ്കിൽ ഏത് സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് തന്നെ ഗുണിക്കണം. ഇതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അപ്പം അതിനൊരു പേരുണ്ട്, വർഗമൂലം. അതിൻ്റെ റൂട്ട് എവിടെയാണ് റൂട്ട് കിടക്കുന്നത്? വർഗമൂലം എന്നാണ് പറയുന്നത്, സ്ക്വയർ റൂട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എഴുതാം സ്ക്വയർ റൂട്ട് ഇരുപത്തിയഞ്ച്. ഇരുപത്തഞ്ചിൻ്റെ വർഗമൂലം എത്ര? അപ്പൊ നമ്മൾ തിരിച്ച് ചിന്തിക്കണം, എന്ത്? ഏത് സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോഴാണ് വർഗം കിട്ടുന്നത്. അഞ്ചിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുമ്പോഴാണ് വർഗം കിട്ടുന്നത്. അപ്പൊ ഇരുപത്തഞ്ചിൻ്റെ വർഗമൂലം എത്രയാണ്? അഞ്ചാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരെണ്ണം കൂടി ഒന്ന് നോക്കിയാലോ, മുപ്പത്തിയാറ്. സമചതുരത്തിൻ്റെ പരപ്പളവ് മുപ്പത്താറ്, അല്ലെങ്കിൽ ഒരു വർഗസംഖ്യ മുപ്പത്തിയാറ്. അപ്പം അതിൻ്റെ വർഗമൂലം എത്ര? അപ്പോൾ വർഗമൂലം കാണാൻ ഇപ്പം മുപ്പത്താറൊക്കെ ആയതുകൊണ്ട് നമുക്കറിയാം. അതറിയില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? മുപ്പത്തിയാറിനെ ഫാക്ടറൈസേഷൻ ചെയ്യുക, ഘടകക്രിയ ചെയ്യുക. അപ്പം നമുക്ക് നോക്കാം, രണ്ട് കൊണ്ട് പതിനെട്ട്, രണ്ട് ഒമ്പത് മൂന്ന് മൂന്ന്.
അപ്പൊ ഇവിടെ നമുക്കതിൻ്റെ ഘടകങ്ങൾ കിട്ടുന്നത് മുപ്പത്താറിൻ്റെ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന്. അപ്പൊ ഇവിടെ ജോഡിയായിട്ടാണ് വരുന്നത് അല്ലേ? ഇത് ജോഡി, ഇതും പെയറായിട്ടാണ് വരുന്നത്. അപ്പൊ ഈ ജോഡിയിൽ നിന്ന് ഒരു രണ്ട് എടുക്കുക, ഗുണിക്കണം. ഇതിൽ നിന്ന് ഒരു മൂന്ന് എടുക്കുക. രണ്ട് ഗുണിക്കണം മൂന്ന് എത്രയാണ് വരിക? ആറ്. അപ്പൊ മുപ്പത്താറ് ആയതുകൊണ്ട് നമുക്കറിയാം അതിൻ്റെ സ്ക്വയർ റൂട്ട് മുപ്പത്താറെന്ന് പറഞ്ഞാൽ ആറ് ആറ് മുപ്പത്താറെന്ന് നമ്മൾ ഇഷ്ടംപോലെ കണക്കുകൾ ചെയ്തതുകൊണ്ട് നമുക്കത് നന്നായിട്ട് അറിയുന്നതാണ്. പക്ഷെ അങ്ങനെ അറിയാത്തത് വരുമ്പോൾ ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. ഇപ്പൊ കൂട്ടുകാർക്ക് ഏകദേശം ചെറിയൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. ഇനി പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തൊമ്പതിലുള്ള ചോദ്യം ഞാനൊന്ന് വായിക്കാം. Now compute the lengths of the sides of a squares with the area given below. Write the answers using square roots. അതായത് ചുവടെ പറയുന്ന പരപ്പളവുകളുള്ള സമചതുരങ്ങളുടെ വശങ്ങളുടെ നീളം കണക്കാക്കി നോക്കൂ. ഉത്തരങ്ങൾ സംഖ്യകളുടെ വർഗമൂലമായി എഴുതുക. അതായത് ഒരു വശം കിട്ടുക എന്ന് പറഞ്ഞാൽ വർഗമൂലമാണ് കിട്ടുന്നത്. അപ്പൊ നമുക്ക് ആ ഉത്തരങ്ങൾ ചോദ്യങ്ങളൊന്ന് ചെയ്ത് നോക്കല്ലേ. ആദ്യത്തേത് നാൽപ്പത്തൊമ്പത് ചതുരശ്ര സെന്റിമീറ്റർ ആണ്, ഫോർട്ടി നയൻ സ്ക്വയർ സെന്റിമീറ്റേഴ്സ്. അപ്പോൾ ഇവിടെ നോക്കാം, അതിൻ്റെ സ്റ്റെപ്പ് നമുക്കൊന്ന് എഴുതാം. നിങ്ങൾ എഴുതുമ്പോൾ ഓരോന്നും സ്റ്റെപ്പ് എഴുതിയിട്ട് വേണം ചെയ്യാൻ. ഏരിയ ഓഫ് the square, അതിൻ്റെ ഏരിയ സമചതുരത്തിൻ്റെ പരപ്പളവ് എത്രയാണ്? നാൽപ്പത്തി ഒൻപത് സെന്റിമീറ്റർ സ്ക്വയർ അല്ലെങ്കിൽ സ്ക്വയർ സെന്റിമീറ്റർ, അതല്ലെങ്കിൽ ചതുരശ്ര സെന്റിമീറ്റർ. ഇനി ലെങ്ത് ഓഫ് the side, സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം. ഒരു വശത്തിന്റെ നീളം എന്ന് പറയുന്നത് എന്താണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? ഇതിന്റെ സ്ക്വയർ റൂട്ടാണ്. Forty nine square root of forty nine, നാൽപ്പത്തൊമ്പതിൻ്റെ വർഗമൂലം. നാൽപ്പത്തൊമ്പത് കിട്ടണമെങ്കിൽ ഏത് സംഖ്യയെ ആ സംഖ്യ കൊണ്ട് തന്നെ ഗുണിക്കണം? നമുക്കറിയാവുന്നതാണ്, പരിചിതമായ സംഖ്യയാണ്. അപ്പൊ ഏഴ് ഗുണിക്കണം ഏഴാണ്. അതായത് നമുക്ക് എഴുതാം സ്ക്വയർ റൂട്ട് സെവൻ സ്ക്വയർ. അപ്പൊ രണ്ട് ഏഴുണ്ട്, അതിലെന്ത് ചെയ്താൽ മതി? ഒരേഴാണ് നമുക്ക് വരുന്നത്, ഏഴ് സെന്റിമീറ്റർ ആണ് വരുന്നത്. ഇനി നമുക്കതിൻ്റെ വർഗമൂലമായിട്ട് എഴുതാനാ പറഞ്ഞത്. അപ്പൊ നാൽപ്പത്തൊമ്പതിൻ്റെ വർഗമൂലം square root of forty nine എന്ന് പറയുന്നത് എന്താണ്? ഏഴാണ് വരുന്നത്. ഓക്കെ ആയോ? എങ്കിൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തത് നൂറ്റി അറുപത്തൊമ്പത് ചതുരശ്ര സെന്റിമീറ്റർ ആണ് വരുന്നത്, one hundred and sixty nine square centimetres. അപ്പൊ നമുക്കൊന്ന് നോക്കാം അതിൻ്റെ ഏരിയ ഓഫ് the square, സമചതുരത്തിന്റെ പരപ്പളവ് നൂറ്റി അറുപത്തി ഒൻപത് ആണ് വരുന്നത്. ഓക്കെ, ഇനി ലെങ്ത് ഓഫ് the side, ഇനിയിപ്പോൾ ഞാൻ സ്റ്റെപ്പ് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം ഇതേ സ്റ്റെപ്പാണ്. അപ്പൊ അതിൻ്റെ ഒരു വശത്തിന്റെ നീളം എന്ന് പറയുന്നത് സ്ക്വയർ റൂട്ടാണ് കാണേണ്ടത്, നൂറ്റി അറുപത്തി ഒൻപത്. നമ്മൾ കൃതികളുടെ പാഠത്തിലൊക്കെ നമ്മൾ കുറേ പഠിച്ചതാണ്.
അപ്പൊ പതിമൂന്നിനെ പതിമൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോഴാണ് നൂറ്റി അറുപത്തൊൻപത് കിട്ടുന്നത്. പതിമൂന്ന് ഒരു പ്രൈം നമ്പറാണ്, അഭാജ്യ സംഖ്യയാണ്. അപ്പൊ നമുക്ക് പതിമൂന്ന് സ്ക്വയർ അല്ലേ? ഇനി അപ്പൊ അതിൻ്റെ ആൻസർ എന്താ കിട്ടുക? പതിമൂന്ന് സെന്റിമീറ്റർ ആണ് ഒരു വശത്തിന്റെ നീളം കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ നൂറ്റി അറുപത്തൊൻപതിന്റെ വർഗമൂലം എന്ന് പറയുന്നത് എത്രയാണ്? സ്ക്വയർ റൂട്ട് നൂറ്റി അറുപത്തി ഒൻപത് സമം എന്താണ്? പതിമൂന്നാണ് വരുന്നത്. ഓക്കെ ആയോ? നമുക്ക് ഉടൻ തന്നെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തത് അതിന്റെ പരപ്പളവ് വരുന്നത് നാനൂറ് ചതുരശ്ര സെന്റിമീറ്റർ ആണ്. അപ്പൊ പരപ്പളവ് നമുക്ക് എഴുതാം നാനൂറ്. ഇനി അതിന്റെ ഒരു വശത്തിന്റെ നീളം എന്ന് പറയുന്നത് സ്ക്വയർ റൂട്ട് നാനൂറാണ്. ഇവിടെ നാനൂറിന്റെ കണ്ടുപിടിക്കാൻ രണ്ട് മെത്തേഡ് ഉണ്ട്. ഒന്ന് നമുക്ക് മനക്കണക്കായിട്ട് ലോജിക്കൽ തിങ്കിങ്, അതിലൂടെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ സ്ക്വയറിൽ എല്ലാം സ്ക്വയറിലെല്ലാം വർഗത്തിലെല്ലാം ഇരട്ടിയായിട്ടാട്ടോ വരിക. ദശാംശ സംഖ്യകളായാലും അതേപോലെ തന്നെ സീറോസ് ഒക്കെ ആയാലും ഒക്കെ ഡബിൾ ആയിട്ടാണ് വരിക. എന്നാൽ സ്ക്വയർ റൂട്ടിൽ ഹാഫാണ് വരിക, പകുതിയാണ് വരിക. അപ്പൊ ഇവിടെ വർഗസംഖ്യയിൽ രണ്ട് പൂജ്യം ഉണ്ട് അല്ലേ? അപ്പൊ തന്നെ നമുക്ക് എഴുതാം എന്ത്? വർഗമൂലത്തിൽ ഒരു പൂജ്യമേ വരുള്ളൂ. ഇനി ഇവിടെ നാലിന്റെ വർഗമൂലം നാല് കിട്ടണമെങ്കിൽ ഏത് സംഖ്യേനെ അതേ സംഖ്യ കൊണ്ട് ഗുണിക്കണം? രണ്ടാണ് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആ രണ്ട് ഇവിടെ ഇടുക. നാനൂറിന്റെ വർഗമൂലം ഇരുപതാണ് വരിക. ഇനി ഇവിടെ എഴുതുമ്പോൾ നമുക്കറിയാം ഇരുപത് സ്ക്വയർ ആണ് വരിക. ഇനി അപ്പൊ നമുക്കറിയാം രണ്ട് ഇരുപതുണ്ട്, അതിലൊരു ഇരുപതാണ്, ഇരുപത് സെന്റിമീറ്റർ ആണ് വരുന്നത്. ഇനി ഇതല്ല, നമുക്കിത് കണ്ടുപിടിക്കാൻ അറിയില്ലെങ്കിൽ നമ്മൾ ഘടകക്രിയ ചെയ്യാം. നോക്കൂ, നാനൂറ് ഡിവൈഡഡ് അതിനെ രണ്ട് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഏറ്റവും ചെറിയ സംഖ്യ രണ്ട്. ഒക്കെ അഭാജ്യ സംഖ്യകളായിട്ട് വേണം ഘടകക്രിയ ചെയ്യാൻ. രണ്ട് കൊണ്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പകുതി എഴുതിയാൽ മതി, ഇരുന്നൂറാണ് വരിക. ഇനിയും രണ്ട് കൊണ്ട് നൂറ് വരും. ഇനിയും രണ്ട് കൊണ്ട് അൻപത്, ഇനി രണ്ട് കൊണ്ട് ഇരുപത്തഞ്ച്, ഇനിയോ അഞ്ച് അഞ്ച് ഇരുപത്തി അഞ്ച്. ഇങ്ങനെ വരുമ്പോൾ എത്ര രണ്ടുകളുണ്ട്? നാല് രണ്ടുകൾ അല്ലേ? രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം അഞ്ച് ഗുണിക്കണം അഞ്ച്. അപ്പൊ ഇതിൽ നിന്ന് ഓരോ ജോഡിയിൽ നിന്നും ഓരോന്നെടുക്കുക. അപ്പൊ ഇവിടെ രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം അഞ്ച്, ഈ രണ്ട് നാല്, നാലഞ്ച് എത്ര തന്നെ കിട്ടുന്നു? ഇരുപത് തന്നെ കിട്ടുന്നു. ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ ആണല്ലോ. അടുത്തത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ പരപ്പളവ് നമ്മൾ സ്റ്റെപ്പൊക്കെ എഴുതിയിട്ട് ചെയ്യുക. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയർ. അതിൻ്റെ ഒരു വശത്തിൻ്റെ നീളം കാണാൻ സ്ക്വയർ റൂട്ട് കണ്ടാൽ മതി. സ്ക്വയർ റൂട്ട് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സമം ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ അറിയുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്കറിയാം പതിനഞ്ചാണ് വരുന്നത്. പതിനഞ്ച് ഗുണിക്കണം പതിനഞ്ചാണ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഞാൻ ചാടിക്കയറി എഴുതും, പക്ഷെ നമ്മൾ അറിയില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ കണ്ടുപിടിക്കുക. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഒന്നുകിൽ മൂന്ന് അല്ലെങ്കിൽ അഞ്ചാണ് പോവുക. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, മൂന്ന് മൂന്ന് ഏഴ് ഇരുപത്തി ഒന്ന്, അപ്പോൾ പതിനഞ്ച് മൂവഞ്ച് പതിനഞ്ച്, ഇനിയും മൂന്ന് കൊണ്ട് ഇരുപത്തി അഞ്ച്, ഇനിയോ അഞ്ച് അഞ്ച് ഇരുപത്തി അഞ്ച്. അപ്പം നമുക്കിവിടെ എഴുതാം സ്ക്വയർ റൂട്ട് മൂ three into three into five into five. അപ്പം അതിൽ നിന്ന് ഒരു മൂന്ന് ഗുണിക്കണം ഒരഞ്ച് സമം എത്രയാണ്? പതിനഞ്ച് സെൻറ്റിമീറ്ററാണ് വരുന്നത്. അപ്പം ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ വർഗ്ഗമൂലം എന്ന് പറയുന്നത് എന്താണ് വരിക? പതിനഞ്ചാണ് വരുന്നത്. ഓക്കെ ആയോ? അടുത്തത് ഒന്ന് പോയിൻറ്റ് ആറ് ഒൻപതാണ്. ഇത് വളരെ നിസ്സാരാണ്, പക്ഷെ എങ്കിലും നമുക്ക് പറഞ്ഞു പോവാം. ഒന്ന് പോയിൻറ്റ് ആറ് ഒൻപത് അതിൻ്റെ സ്ക്വയർ റൂട്ട് കാണണം. ഒന്ന് പോയിൻറ്റ് ആറ് ഒൻപത് സ്ക്വയർ റൂട്ട് ഒന്ന് പോയിൻറ്റ് ആറ് ഒമ്പതിൻ്റെ വർഗ്ഗമൂലം. ഞാൻ നേരത്തെ നമ്മൾ ഈ കണക്ക് ചെയ്തതാണ് അല്ലേ? ഇത് തൊട്ട് മുമ്പ് നൂറ്റി അറുപത്തൊമ്പതിൻ്റെ വർഗ്ഗമൂലം നമ്മൾ കണ്ടുപിടിച്ചു. അപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിരുന്നു, വർഗത്തിൽ എല്ലാം ഇരട്ടി വർഗ്ഗമൂലത്തിൽ പകുതി. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ വർഗ്ഗമൂലം കാണാൻ വളരെ എളുപ്പമാണ്. കാരണം നൂറ്റി അറുപത്തൊൻപതിൻ്റെ വർഗ്ഗമൂലം പതിമൂന്നാണ്. അപ്പോൾ ഒന്നേ പോയിന്റ് ആറ് ഒൻപതിൻ്റെ വർഗ്ഗമൂലം കാണാൻ ഇതിൽ രണ്ട് ദശാംശ സ്ഥാനമുണ്ട്. അപ്പോൾ വർഗ്ഗമൂലത്തിൽ എന്തേ വരുള്ളൂ? ഒരു ദശാംശ സ്ഥാനമേ വരുള്ളൂ. അപ്പോൾ ഒന്നേ പോയിന്റ് മൂന്ന് സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. ഒറ്റയടിക്ക് നമുക്ക് എഴുതാം. ഇനി അതല്ലെങ്കിൽ ഇതുപോലെ വരുന്നത് ചെയ്യണമെങ്കിൽ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്കിത് ചെയ്യാനൊന്നും കിട്ടിയില്ല, ഇതിപ്പോൾ നമുക്ക് അറിയുന്നതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. അപ്പം നമുക്ക് ചെയ്യേണ്ടത് സ്ക്വയർ റൂട്ട് നൂറ്റി അറുപത്തൊമ്പത് എഴുതുക, അതിനെ അതേ ബൈ നൂറ്. നമുക്കറിയാം രണ്ട് പൂജ്യം രണ്ട് ദശാംശ സ്ഥാനം വന്നുകൊണ്ട് രണ്ട് പൂജ്യം വരുന്ന സംഖ്യ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? സ്ക്വയർ റൂട്ട് പതിമൂന്ന് സ്ക്വയർ ബൈ പത്ത് സ്ക്വയർ ആണ് വരിക. അപ്പം അതിൽ നിന്ന് ഒരു പതിമൂന്ന് എടുക്കാം. പതിമൂന്ന് ബൈ പത്ത് എന്ന് പറഞ്ഞാൽ ഒന്ന് പോയിൻറ്റ് മൂന്ന്. അപ്പം നൂറ്റി അറുപത്തൊമ്പതിൻ്റെ വർഗ്ഗമൂലം പതിമൂന്നാണ്. ഒന്ന് പോയിൻറ്റ് ആറ് ഒൻപതിൻ്റെ വർഗ്ഗമൂലം എത്രയാണ് വരിക? ഒന്ന് പോയിൻറ്റ് മൂന്ന്. ക്ലിയർ ആയിട്ടുണ്ട് എന്ന് കരുതുന്നു. ഓക്കെ, ദശാംശ സംഖ്യയും ഭിന്നസംഖ്യയും ഒക്കെ വരുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നമുള്ളത്. അപ്പം അതുകൊണ്ട് കൃത്യമായിട്ടത് മനസ്സിലാക്കി പോകണം. ഇനി ഇവിടെ തന്നിരിക്കുന്ന ഒരു ഭിന്നസംഖ്യയാണ് അല്ലേ? ഭിന്നസംഖ്യ തന്നെയല്ല, അതെന്താണ്? മിക്സ് ഫ്രാക്ഷനാണ്, മിശ്ര ഭിന്നാണ്. പൂർണ്ണസംഖ്യയുണ്ട്, ഭിന്നസംഖ്യയുണ്ട്. അപ്പൊ ആറേകാൽ ചതുരശ്ര സെന്റിമീറ്റർ ആണ്, six and quarter square centimetres. അപ്പൊ നമുക്കതിൻ്റെ ഏരിയ എഴുതാം, ആറേകാല് സെന്റിമീറ്റർ സ്ക്വയർ.
ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു വശത്തിൻ്റെ നീളം കാണണം. അപ്പോൾ ഒരു വശത്തിൻ്റെ നീളം കാണണമെങ്കിൽ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്, മിശ്ര ഭിന്നമാണ് തന്നിട്ടുള്ളതെങ്കിൽ കാല് മുന്നോട്ട് വെക്കണമെങ്കിൽ, സ്റ്റെപ്പ് മുന്നോട്ട് വെക്കണമെങ്കിൽ അതിനെ ഭിന്നം മാറ്റണം. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ നമുക്കറിയാം ഇംപ്രോപ്പർ ഫ്രാക്ഷൻ, അതായത് വിഷമ ഭിന്നാക്കി മാറ്റുക. ശരിക്കിപ്പോൾ ഇപ്പോഴത്തെ നമ്മൾ പഠിക്കുന്ന ഭാഷ ഏതാണ്? ഭിന്നം മാറ്റുക, രൂപം മാറ്റുക. നമുക്കൊന്ന് മാറ്റാം. ആറ് നാല് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഒന്നും ഇരുപത്തി അഞ്ച് ബൈ നാല് സ്ക്വയർ സെൻറ്റിമീറ്ററാണ് കിട്ടുന്നത്. അപ്പോൾ ഇനി എന്ത് ചെയ്താൽ മതി? ഒരു വശം കാണാൻ ഇതിൻ്റെ വർഗ്ഗമൂലം കണ്ടാൽ മതി. ഇരുപത്തഞ്ച് ബൈ നാലിൻ്റെ വർഗ്ഗമൂലം കാണുക. ഇരുപത്തഞ്ചിൻ്റെ വർഗ്ഗമൂലം നമ്മൾ ഈ ചോദ്യത്തിൽ തന്നെ പഠിച്ചതാണ് അഞ്ച്. നാലിൻ്റെ വർഗ്ഗമൂലം എത്രയാണ് വരിക? രണ്ടാണ് വരിക. ഇനി അഞ്ച് ബൈ രണ്ട് ചിലപ്പം നിങ്ങൾക്ക് യു എസ് എസിനൊക്കെ വരുമ്പോൾ ഓപ്ഷനിൽ അഞ്ച് ബൈ രണ്ട് ഉണ്ടായി എന്ന് വരില്ല. അപ്പം നമ്മളതിനെ എന്ത് ചെയ്യണം? വീണ്ടും കുപ്പായം മാറ്റണം. അപ്പം അങ്ങനെ മാറ്റുന്ന സമയത്ത് അഞ്ച് ബൈ രണ്ടിനെ നമുക്കറിയാം അഞ്ചിൻ്റെ പകുതി എത്രയാണ് വരിക? രണ്ടരയാണ് വരിക. രണ്ടര സെൻറ്റിമീറ്റർ. എനിക്ക് അവിടെ സ്ഥലമില്ല കേട്ടോ സെൻറ്റിമീറ്റർ എന്ന് എഴുതാൻ, നിങ്ങൾ രണ്ടര സെൻറ്റിമീറ്റർ എന്ന് എഴുതുക. അപ്പം നമുക്കിവിടെ ആറേകാലിൻ്റെ വർഗ്ഗമൂലം എന്ന് പറയുന്നത് അഞ്ച് ബൈ രണ്ടോ അല്ലെങ്കിൽ രണ്ടര എന്നും എഴുതാം. രണ്ട് രീതിയിലും, കാരണം യു എസ് എസിനൊക്കെ ഈ ഓപ്ഷൻ വരുമ്പോൾ ഏതാണോ ഉള്ളത് അതിനനുസരിച്ച് എഴുതുക. ഓക്കെ ആണല്ലോ. പിന്നെ നമുക്ക് ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ആ രൂപത്തിലേക്ക് തന്നെ മാറ്റി എഴുതുകയാണ് വേണ്ടത്. കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തൊമ്പതിലെ പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾ നമുക്ക് പിന്നീട് കണ്ടുമുട്ടാം. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ ലവ് you all, by.